പ്രേക്ഷകർക്ക് മാവൂർ മീഡിയയിലേക്ക് സ്വാഗതം. എന്തുകൊണ്ടായിരിക്കാം നായയും കുറുക്കനും മറ്റും ബാങ്ക് വിളി കേൾക്കുന്ന സമയത്ത് വല്ലാതെ ഭീകരമായ ശബ്ദത്തിൽ ഓലിയിടുന്നത്? അതിനെക്കുറിച്ചാണ് ഇന്ന് മാവൂർ മീഡിയ അന്വേഷിക്കുന്നത്. മതപരമായും ശാസ്ത്രീയമായും ഇതിനെക്കുറിച്ച് ധാരണയുള്ള ആളുകൾ അതിനെക്കുറിച്ച് പറയട്ടെ.
الله أكبر
പണ്ഡിതനും പ്രഭാഷകനുമായ റഹ്മത്തുള്ള കാസിമിയാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത്. അദ്ദേഹത്തോടൊരു ഒരു പ്രത്യേക കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. അത് മറ്റൊന്നുമല്ല, പല ആളുകളും സംശയം അവരുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്നതും പല ആളോട് ചോദിച്ചപ്പോൾ പല രീതിയിലുള്ള പ്രതികരണം കിട്ടിയൊരു സംഗതിയാണ്. ബാങ്ക് വിളിക്കുന്ന സമയത്ത് നായ കുറുക്കൻ വല്ലാതെ അങ്ങ് ഓരിയിടുന്നുണ്ട്. ചില സമയങ്ങൾ, പ്രത്യേകിച്ച് മഗ്‌രിബ് പോലുള്ള സന്ധ്യാസമയങ്ങളിലുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിളിക്കുന്ന സമയത്തൊക്കെ ഒരു അരോചകം ഉണ്ടാക്കുന്ന രീതിയിൽ അത്രയും ഭീകരമായ രീതിയിൽ വലിയ ശബ്ദത്തിലാണ് ഈ കുറുക്കനൊക്കെ ഓരിയിടാറുള്ളത്. അതിൻ്റെ മതപരമായിട്ടുള്ള സംഗതി എന്താണ്, ശാസ്ത്രീയപരമായിട്ട് എന്താണ്, ഉസ്താദിന് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
സത്യത്തിൽ അത് ഈ പ്രപഞ്ചത്തിൽ ദൈവികമായ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിനുള്ള ഏറ്റവും വലിയ ഒരു തെളിവാണ് ആ സംഭവം. അപ്പൊ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ നൂറുകണക്കിന് ഹദീസുകൾ കാണാം, പല വിധത്തിലും ഹദീസുകൾ കാണാം, ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. ഇദാ അദ്ദനൽ മുഅദ്ദിനു ഹറബ ശൈത്താൻ, ഇദാ അദ്ദനൽ മുഅദ്ദിനു ഇദാ നൂദിയ ബിസ്സലാത്തി ഹറബ ശൈത്താൻ യഫിറു ശൈത്താൻ. ഒന്ന് പേടിച്ചോടും, ഒന്ന് ഓടി രക്ഷപ്പെടും, ഇങ്ങനെയൊക്കെ. അപ്പോൾ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ അത് അള്ളാഹുവിലേക്ക് ഒന്ന്. ഇനി വേറൊരു ഹദീസ്, ഒരാൾ ബാങ്ക് വിളിച്ചാൽ ആ പ്രകൃതിയിലുള്ള കല്ലും മുള്ളും മരവുമെല്ലാം ആ മുഅദ്ദിനിന് വേണ്ടി നാളെ അത് ചെവിക്കൊള്ളുമെന്നും അവർക്കും അവരുടേതായ ചില സംവേദനങ്ങളുണ്ട്, ഏത് വസ്തുവിനുണ്ട് അതിൻ്റേതായ ചില സംവേദനങ്ങളുണ്ട്, അപ്പോൾ അത് ചെവിക്കൊള്ളുമെന്നും അവകളെല്ലാം നാളെ ഈ ബാങ്ക് കൊടുക്കുന്ന മനുഷ്യന് വേണ്ടി അള്ളാഹുവിൻ്റെ അടുക്കൽ സാക്ഷിയാകുമെന്നും ഹദീസുണ്ട്. ഒന്ന്. രണ്ട്, ബാങ്ക് കൊടുക്കുന്നതോടുകൂടെ പിശാചിന് ഭയപ്പാടിൻ്റെ ചലനം ഉണ്ടാവും. യഫിറു ഹറബ, ഓടും, നാല് പാടും ഓടും. അപ്പൊ അത് സ്വാഭാവികമായും പിശാചിനെ നമ്മൾ കാണൂല. പിശാചിനെ കാണാത്ത ഒരു വർഗം എന്ന് പറഞ്ഞാൽ അത് മനുഷ്യർ മാത്രമാണ്. ഇന്നഹു യറാക്കും ഹുവ വഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹു. നിങ്ങൾ മനുഷ്യകുലത്തിന് മാത്രം അവരെ കാണാൻ കഴിയില്ല, അതേ സമയത്ത് മറ്റു ജീവിവർഗങ്ങളൊക്കെ അവരെ കാണുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ഉദാഹരണം, കോഴിയെ പറ്റി റസൂലുള്ള പറയുന്നിടത്ത് രാവിലെ സുബഹിയുടെ സമയത്ത് ബാങ്ക് വിളിക്കാനായ സമയത്ത് കോഴി കൂവും. കോഴി കൂവിയിട്ടാണ് പലപ്പോഴും ബാങ്ക് കൊടുക്കുക, ചിലപ്പോൾ ബാങ്ക് കഴിഞ്ഞാലും കോഴി കൂവും, കോഴി കൂവും. എന്തുകൊണ്ട് കോഴി കൂവിയാൽ അന്നഹാറ അത് മലക്കൻ, ഈ കോഴി മലക്കിനെ കണ്ടതുകൊണ്ടാണ്. ഈ പിശാചിനേക്കാളും അതിലോലമായ മറ്റൊരു സൃഷ്ടിയാണ് ആര്? മലക്ക്.
ഏഞ്ചൽ, മാലാഖ എന്ന് നമ്മൾ പറഞ്ഞ ഏഞ്ചൽ, പിശാചിനേക്കാളും അതിലും ഇത് നാറ് കൊണ്ടാണ്, മറ്റേ നൂറ് കൊണ്ടാണ്. ഒന്ന് പ്രകാശം കൊണ്ടാണ്, ഒരു അഗ്നി കൊണ്ടാണ്. അപ്പൊ ഈ പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഈ ഏഞ്ചൽ മലക്കിന് അതിസുതാര്യമാണ്. അതിനെ വരെ ആര് കാണും? നിസ്സാര കണ്ണുകളുള്ള കോഴി. അപ്പൊ എല്ലാ ജീവികൾക്കും അത് അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും ബാങ്ക് കൊടുക്കുമ്പോൾ പിശാചോടും. അപ്പൊ സ്വാഭാവികമായും ചില ജീവികൾ അവരുടെ ആശങ്കകൾ അല്ലെങ്കിൽ അവരുടേതായ ഒരു അഭിപ്രായങ്ങൾ അതിലറിയിക്കും. പിശാചിന്റെ ഓട്ടത്തിൽ ചിലപ്പോൾ ചില ജീവികൾക്ക് ഭയമുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ നാച്ചുറൽ സിസ്റ്റത്തിനെതിരായ എന്തെങ്കിലും അവർ കാണും. ഇപ്പൊ നായ കുറുക്കൻ പോലുള്ളതിന് സിസ്റ്റത്തിനെതിരായ എന്തെങ്കിലും ഒന്ന് കാണുമ്പോഴാണ് അവ ഓരിയിടുക. ഇപ്പൊ നായ സാധാരണ വരുന്ന ഒരാൾ വീട്ടിലേക്ക് കയറി വന്നാൽ ഓരിയിടൂല, അതേസമയത്ത് അപരിചൻ വന്നാൽ ഓരിയിടും. പ്രകൃതിയിലുണ്ടാകുന്ന ചില മാറ്റങ്ങൾ, പിശാചിൻ്റെ ഓട്ടം, അതിൻ്റെ ഭയാനകതകൾ, ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് ആ ജീവികൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു എന്നും അതിൻ്റെ ഉള്ളിലൊക്കെ ദൈവികമായ സത്യങ്ങൾ കിടക്കുന്നുണ്ടെന്നും അന്ന് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പുണ്യ റസൂൽ പറഞ്ഞത് ഇന്നും സത്യമായി പുലരുക. പിശാച് ഓടും, അതിൻ്റെ ഒരു ആന്തോളനമാണ് ഈ ഓരിടൽ.
ഈ ഓരിയിടൽ.
അതാണ് ഇന്ന് മനസ്സിലാക്കേണ്ടത്.
കൊടിയത്തൂർ പി ടി എം ഹൈസ്കൂളിലെ സയൻസ് അധ്യാപകൻ നൂറുദ്ദീൻ മാഷാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത്. മാഷേ, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഈ ബാങ്ക് വിളിക്കുന്ന സമയത്ത് സാധാരണ കുറുക്കൻ അതേപോലെ നായൊക്കെ വല്ലാതെ അത്യുച്ചത്തിൽ പ്രതികരിക്കാറുണ്ട്, കൂവിയിട്ടും ഊരിയിട്ടിട്ടുമൊക്കെ. അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം എന്താണ്?
ഇത് നല്ലൊരു പ്രസക്തമായ ചോദ്യമാണ്. ഇന്ന് പലരെയും പലരിലും ചില സംശയങ്ങൾ നിലനിൽക്കുന്നൊരു ചോദ്യം തന്നെയാണ്. പക്ഷേ അതിനു മുമ്പ് ഈ വിഷയവുമായി സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് മാത്രമല്ല, അപ്പം നമ്മളെ ലൈഫിൽ തന്നെ അല്ലെങ്കിൽ മനുഷ്യൻ്റെ കാര്യം എടുക്കാൻ തന്നെയാണെങ്കിലും നമുക്ക് ചില ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല. അതുപോലെ പിന്നെ പിന്നെ വണ്ടുകളൊക്കെ ഇങ്ങനെ പറക്കുന്നതിൻ്റെ ശബ്ദങ്ങളും നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനൊക്കെ ഒരു ശാസ്ത്രീയ വശമുണ്ട്. മനുഷ്യൻ്റെ ശബ്ദപരിധി എന്ന് പറയുന്നത് ഇരുപത് ഹെർട്സിനും ഇരുപതിനായിരം ഹെർട്സിനും ഇടയിലെ ശബ്ദമേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെയുള്ളൊരു വശത്ത് നിന്നുകൊണ്ട് എനിക്ക് പറയാൻ പറ്റുന്നത്, ഈ പ്രത്യേകതരം ജീവികൾ, അതായത് ഡോഗ്, ഫോക്സ് തുടങ്ങിയൊക്കെ ഉൾപ്പെടുന്ന കാനിഡ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലാണ്. ഇവർക്ക് എവല്യൂഷണറി പരമ പരമായിട്ട് തന്നെ ഒരു പ്രതികരിക്കുന്നുള്ള ഒരു ഒരു അവരുടെ ലൈഫിൽ അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൽ തന്നെയുണ്ട്. അപ്പോൾ ഒരു അന്തരീക്ഷം അല്ലെങ്കിൽ ഒരു ചുറ്റുപാട് വളരെ ലോ നോയ്സ് അവസ്ഥയിലാണെങ്കിൽ ഇവർക്ക് അതിനോട് പ്രതികരിക്കാനുള്ള കഴിവ് എന്ന് പറയുന്നത് പെട്ടെന്ന് ഹൈ പിച്ചുള്ള സൗണ്ട് വരികയാണെങ്കിൽ ഹൈ പിച്ചുള്ള സൗണ്ട് വരികയാണെങ്കിൽ ആ ശബ്ദത്തിനനുസൃതമായിട്ട് ഇവർ ഓരിയിടുന്നുണ്ട്.
അത് ഇവരുടെ ഈ ഒരു പിന്നെ എവല്യൂഷണറി ട്രേറ്റിൻ്റെ ആ ആ അവസ്ഥയിലുള്ള ഒരു സംഭവമാണ്. അതിനനുസരിച്ചാണ് ഇവർ പ്രതികരിക്കുന്നത്. അല്ലാതെ പിന്നെ ഈ പ്രെയറുള്ള സമയത്ത് നമുക്കറിയാം ലൗഡ് സ്പീക്കർ മാക്സിമം സൗണ്ടാണല്ലോ. അപ്പോൾ ഈ ഇഷാ സമയമൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കാം ആൻഡ് ക്വയറ്റാണ്. പിന്നെ സുബൈ വളരെ കാം ആൻഡ് ക്വയറ്റാണ്. ആ സമയത്ത് ഇവർ ഏതാണ്ട് എവേക്ക് ചെയ്യാൻ പോകുന്ന സമയമാണ്. നമുക്കറിയാം പിന്നെ അനിമൽസിൽ മെലാട്ടോണിൻ, സെറാട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണുകളുണ്ട്. ഇപ്പം during night time this melatonin and serotonin, the the production of this melatonin are very high. So that is a reason നമ്മളും അതുപോലെ തന്നെ ഈ മനുഷ്യന്മാരൊക്കെ സ്ലീപ്പിൽ പോകുന്നത്. When the time away, അതായത് രാവിലെ ആകുന്ന സമയത്തേക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ കുറയും. അപ്പോൾ ഇവരും സാവകാശം ഉണരാൻ ശ്രമിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ സൗണ്ട് ഈ പിന്നെ സിറ്റുവേഷൻ വളരെ ലോ നോയ്സ് ആയതുകൊണ്ട് ഹൈ പിച്ചിൽ വരുന്ന ഈ സൗണ്ടിന് ഇവരെന്ത് ചെയ്യാണ്, ഇവരുടെ ശരീരത്തിലുള്ള ജന്മനായുള്ള ഇന്നേറ്റ് ആയിട്ടുള്ള ഈ ഒരു കപ്പാസിറ്റി ഇവർ പ്രതികരിക്കുകയാണ്. അതാണ് അതിൻ്റെ ശാസ്ത്രീയ വശം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
Invest your sleep on right mattress. For rich mattress, for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.